സ്മാർട്ട് ഫോൺ ടെക്നിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന റിയൽ ടെക്കിന്റെ പുതിയ ലോഗോ പ്രകാശനവും അലുമിനി മീറ്റും സംഘടിപ്പിച്ചു. valanchery വോൾഗ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
അനവധി വർഷങ്ങളായി valanchery യിൽ സ്മാർട്ട് ഫോൺ ടെക്നിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന റിയൽ ടെക്കിന്റെ പുതിയ ലോഗോ പ്രകാശനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വിപുലമായി സംഘടിപ്പിച്ചു. valanchery വോൾഗ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
പ്രണാമം, ആദരാഞ്ജലികൾ കഴിഞ്ഞു, അതോടുകൂടി കഴിഞ്ഞ് ഇപ്പോഴും അതാണ് സ്ഥിതി. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാടും ഒക്കെ ആരോഗ്യമുള്ള ഒരു ഇതൊക്കെ ആക്കുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റെ കൂടെ തന്നെയുള്ള ഇതുപോലെയുള്ള സംഘടനകളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളും ഒക്കെ ഒരു കൂട്ടം valanchery യെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകതയാണ്. ഒരു റിയൽ ടെക് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് മാറുകയാണ്. അതിൻ്റെ ഒരു പുതിയ ഒരു കാൽവെപ്പാണ് ഒരു പുതിയ റിലീസ് ലോഗോ റിലീസിങ്ങിലൂടെ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ.
അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ കാരുണ്യമാണെങ്കിലും സഹാനുഭൂതിയൊക്കെ ആണെങ്കിലും അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം നമ്മൾ പഠിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളിൽ നിന്നാണ്. അപ്പോൾ അവർക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടോ ആ ഗുണങ്ങൾ നമുക്കും തൊണ്ണൂറ് ശതമാനം കിട്ടും, നൂറ് ശതമാനം കിട്ടില്ല. ഒരു മനുഷ്യൻ്റെ ഈ സ്വഭാവങ്ങളും അതുപോലെ അവൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന രണ്ട് പ്രധാന കാര്യങ്ങളാണ്. ഒന്ന് അവൻ്റെ ജീനോം, ജീൻ. അതുകൊണ്ടാണ് നമുക്ക് അറിയാലോ, നമ്മൾ പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ അതേപോലെ തന്നെ മുഖം, അതൊക്കെ ഉണ്ടാകുന്നത് നമ്മളെ ജീനിൻ്റെ പ്രാധാന്യമാണ്. അതല്ലാതെ അതല്ലാതെയുണ്ട്. രണ്ടാമത്തത് നമ്മളെ circumstances.
I M A Valanchery president doctor N Muhammad Ali മുഖ്യാതിഥിയായി. എച്ച് ആർ ഡി ട്രെയിനറും കരിയർ ഗൈഡ് ആൻഡ് കൗൺസിലറുമായ ജെ സി ഗഫൂർ കോട്ടക്കുളത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ എന്ത് മനസ്സിലാക്കി എന്നാണ് ചോദ്യം. അല്ലാതെ അങ്ങനെ കൃത്യ ഉത്തരമൊന്നുമില്ല. സെൽഫ് അവയർനെസ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് മനസ്സിലാക്കി എന്നുള്ളതേ ഉള്ളൂ ചോദ്യം. ഒന്ന് പറഞ്ഞു നോക്കൂ. ഹലോ, ആ ആ പറയുന്ന പോലെ ഉറക്കെ പറഞ്ഞാൽ മതി. സ്വയം ബോധം. കൃത്യം അതിന്റെ ഉത്തരം വന്നു. അപ്പൊ ഇനി അതിന്റെ അപ്പുറത്തേക്ക് ചർച്ച വേണ്ട. സ്വയം ബോധം, നമുക്ക് നമ്മളെ പറ്റിയുള്ള ധാരണ, അറിവ്, വിവരം, നമുക്ക് നമ്മളെ പറ്റിയുള്ള ധാരണ. ആ ധാരണ നമുക്കുണ്ടെങ്കിലാണ് നമ്മൾ റിയൽ ടെക്കിലേക്ക് പോയിട്ട് മൊബൈൽ ടെക്നീഷ്യൻ ആവേണ്ട ആളാണോ, അതല്ലെങ്കിൽ അവർ തന്നെ നടത്തുന്ന മിറാക്കിളിൽ പോയിട്ട് പാരാമെഡിക്കൽ പഠിക്കേണ്ട ആളാണോ, അതല്ല ഇതൊന്നും അല്ലാത്ത ബിസിനസ് ചെയ്യേണ്ട ആളാണോ എന്നൊക്കെ നമുക്ക് അറിയണമെങ്കിൽ ഈ പറയുന്ന സ്വയം ബോധവും നമുക്ക് നമ്മളെ പറ്റിയുള്ള ധാരണയും വേണം.
അതിനൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിരവധി ടെക്നീഷ്യന്മാരെ വാർത്തെടുത്ത് അവർക്ക് ഭാവി കരിയറിലേക്ക് വഴി കാണിച്ചു കൊണ്ടിരിക്കുന്ന റിയൽ ടെക് valanchery പുതിയ വർഷത്തിൽ പുതിയ കാൽവെപ്പുമായി മുന്നോട്ട് വരികയാണ്. ഇതിന്റെ ഭാഗമായി valanchery പട്ടാമ്പി റോഡിൽ പുതുതായി പ്രവർത്തനമാരംഭിക്കാനിരിക്കുന്ന റിയൽ ടെക്കിന്റെ സ്കോളർഷിപ്പോടുകൂടി വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള അവസരവും നൽകി വരുന്നു.
റിയൽ ടെക് സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഒരു കാര്യം കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് റിയൽ ടെക് സ്കോളർഷിപ്പോട് കൂടിയിട്ട് സ്മാർട്ട് ഫോൺ പഠനവും കാര്യങ്ങളുമാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ സജീവ പ്രവർത്തകരായ ടീം valanchery യെ ചടങ്ങിൽ ആദരിച്ചു. ഒപ്പം പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് കൈമാറുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്കായി career guide and counsellor J C Gafoor കോട്ടക്കുളത്തിന്റെ ക്ലാസും സംഘടിപ്പിച്ചു. അതോടൊപ്പം റിയൽ ടെക്കിൽ നിന്നും വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം K V V S Valanchery president Muhammad Ali നിർവഹിച്ചു. ചടങ്ങിൽ valanchery നഗരസഭാ councillor Abbas Karaparambil, K V V E S secretary Shajahan, press club secretary Nooruddeen, Noufal Palara, Hamza Painkal, V P M Salih, real tech ഡയറക്ടർമാരായ സൽമാൻ, ഫാരിസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏതാനും വർഷങ്ങൾ മാത്രമായി ആയിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ജീവിതത്തെ ആ മൊബൈൽ എന്ന സംവിധാനം വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം അതുകൊണ്ടാണ് എട്ട് ആളുകളുള്ള വീട്ടിൽ പത്ത് മൊബൈലുകൾ, അല്ലെങ്കിൽ രണ്ടാളുകളുള്ള വീട്ടിൽ മൂന്ന് മൊബൈലുകൾ. ലോകം നമ്മുടെ വിരൽത്തുമ്പിലേക്ക് മാറിയപ്പോൾ.
കാരണം എല്ലാവർക്കും ഡോക്ടറും എഞ്ചിനീയറും അധ്യാപകനാക്കാൻ പറ്റില്ല. എല്ലാ തൊഴിലും തന്നെയാണ്. എല്ലാ തൊഴിലിനും അതിൻ്റേതായ മാന്യതയുമുണ്ട്. ആ മാന്യത പുലർത്തിക്കൊണ്ട്, വിശ്വാസ്യത മുതലാക്കിക്കൊണ്ട്, കൃത്യമായിക്കൊണ്ട് കോഴ്സ് നടത്താനും അങ്ങനെ കുറേ പുതിയ ചെറുപ്പക്കാരെ വാർത്തെടുക്കാനും കഴിയട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുകയാണ്.
നമ്മളിലുണ്ടായിരുന്ന പല ആശയങ്ങൾ, ചിന്തകൾ അല്ലെങ്കിൽ ദുശ്ശീലങ്ങളൊക്കെ ഫിൽട്ടർ ചെയ്ത് മാറ്റുക, റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. വീട്ടിൽ ആവശ്യമില്ലാത്ത ഇപ്പം മൊബൈലിൻ്റെ ഇഷ്ടംപോലെ തന്നെ മൊബൈലിൻ്റെ പെട്ടികൾ തന്നെ ഇഷ്ടംപോലെ തന്നെ കാണും. അതുപോലെ തന്നെ പഴകിയ വസ്ത്രങ്ങൾ കാണും. ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ ഫിൽട്ടർ ചെയ്ത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ എഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
News bureau, Valanchery.